നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പാകിസ്ഥാൻ cricket board P C B അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മൊഹ്സിൻ നഖ്വി പടിയിറങ്ങണമെന്ന ആവശ്യമുയർത്തി മുൻ രാജ്യാന്തര ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി. പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നതിനൊപ്പം ഒരു പ്രമുഖ ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവാദിത്തങ്ങളും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് പ്രായോഗികമല്ലെന്ന് അഫ്രീദി പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കായികരംഗത്ത് പൂർണ്ണ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അഫ്രീദി വ്യക്തമാക്കി. പി സി ബി ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്നും അഫ്രീദി പറഞ്ഞു. അതിനാൽ രണ്ടും വേർതിരിച്ച് കാണണം. ഇക്കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കണം. പാക് ക്രിക്കറ്റിന് പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. നഖ്വിയുടെ ഉപദേശകർ അദ്ദേഹത്തെ എവിടെയും എത്തിക്കുന്നില്ല. ക്രിക്കറ്റിനെക്കുറിച്ച് അറിയില്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. കളിയെക്കുറിച്ച് അറിയുന്ന കഴിവുള്ളവരെ ഉപദേശകരായി നിയമിക്കണമെന്നും അഫ്രീദി നിലപാടറിയിച്ചു. ഏഷ്യാ കപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ നഖ്വിയുമായി ചേർത്ത് ഉയർന്നുകൊണ്ടിരിക്കെയാണ് അഫ്രീദിയുടെ തുറന്നുപറച്ചിൽ. അഫ്രീദി നേരത്തെയും നഖ്വിയുടെ ഒന്നിലധികമുള്ള ചുമതലകളെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. പി സി ബി ചെയർമാൻ സ്ഥാനമെന്നത് ഒരു മുഴുവൻ സമയ ജോലിയാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഏഷ്യാ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിലുൾപ്പെടെ മൂന്ന് തവണ നേരിട്ടപ്പോൾ മൂന്നിലും ഇന്ത്യയ്ക്കായിരുന്നു ജയം. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം വളരെ വ്യക്തമായി വെളിപ്പെട്ടു.